കേരളത്തിന്റെ കയ്യിൽ നിന്നും ഫണ്ട് വാങ്ങി അത് ധൂർത്തടിച്ച് പിന്നീട് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ് പിണറായി സർക്കാർ. പെൻഷൻ കൊടുക്കാൻ പണമില്ല, ശമ്പളം കൊടുക്കാൻ പണമില്ല, ഓണത്തിന് കിറ്റ് കൊടുക്കാൻ പണമില്ല, ഇ ഗ്രാന്റ് കൊടുക്കാനും പണമില്ല. പക്ഷെ ക്ലിഫ് ഹൗസ് പുതുക്കി പണിയാൻ പണമുണ്ട്, അമേരിക്കയിൽ പോയി ചികിത്സ നടത്താൻ പണമുണ്ട്, ഇടതുപക്ഷത്തിന്റെ ധൂർത്തിന് കണ്ണും പൂട്ടി ചിലവാക്കാൻ പണമുണ്ട്. എന്നിട്ട് പഴി മുഴുവൻ കേന്ദ്ര സർക്കാരിന്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran. കേന്ദ്രം സൗജന്യമായി നൽകുന്ന അരിയുടെയും ഭക്ഷ്യധാന്യങ്ങളുടെയും ക്രെഡിറ്റ് അടിച്ചുമാറ്റി PINARAYI VIJAYAN സ്വന്തം പേരിൽ പോസ്റ്റർ അടിച്ച് എല്ലാ റേഷൻ കടകൾക്കും മുൻപിൽ സ്ഥാപിക്കണമെന്ന് ഇൻഡാസ് ഇറക്കിയിരിക്കുകയാണെന്നാണ് ksurendran വിമർശനമുന്നയിക്കുന്നത്. PINARAYI VIJAYAN അടിച്ചിറക്കിയിട്ടുള്ള പോസ്റ്ററിൽ പറയുന്ന AAY, PHH എന്നിവ പൂർണ്ണമായും കേന്ദ്രവിഹിതമാണ്. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരമുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ഫോട്ടോ ഉൾപ്പെടെ വെച്ച് പരസ്യം അടിച്ചിറക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ksurendran പ്രതികരിച്ചത്. ഈ പോസ്റ്റർ എല്ലാ റേഷൻ കടകളിലും നിർബന്ധമായും ഒട്ടിക്കണമെന്ന് ഇൻഡാസ് വന്നിരിക്കുന്നു. ആദ്യത്തെ രണ്ടും AAY, PHH പൂർണ്ണമായും കേന്ദ്രവിഹിതമാണ്. AAY, PHH എന്നിവ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരമുള്ളതാണ്. കേന്ദ്രം സൗജന്യമായി നൽകുന്ന അരിയുടെയും ഭക്ഷ്യധാന്യങ്ങളുടെയും ക്രെഡിറ്റ് അടിച്ചുമാറ്റാൻ നാണമില്ലേ മിസ്റ്റർ പിണറായി എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. എന്നിട്ട് മോദി ബ്രാൻഡിംഗ് നടത്തുന്നു എന്ന നുണപ്രചരണവും. പിന്നെ പിണറായിയോട് പണ്ടേയുള്ള പരിപാടിയാണ് കേന്ദ്രവിഹിതത്തിന്റെ മുന്നിൽ പിണറായിയുടെ പോസ്റ്റർ കൊണ്ടുവയ്ക്കുന്നത്. ജനങ്ങൾക്കും ഒന്നേ ചോദിക്കാനുള്ളൂ, നാണമില്ലേ പിണറായി ഇങ്ങനെ തരം താഴാൻ? എത്ര നാൾ ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ജീവിക്കും? ഇതുപോലെ പിണറായി സർക്കാർ ഓരോ കള്ളത്തരം തുറന്നു കാണിക്കാൻ നിന്നാൽ ഇടത് സർക്കാർ വെറും 3G ആകും. Web desk Tatwamayi News.